കൊല്ലത്ത് ഇന്നലെ യുവതിയെ അൻപത് gram M D M M D M എയുമായി പിടികൂടിയിരുന്നു. അനില രവീന്ദ്രനാണ് പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്കിടെ ഇവർ കൂടുതൽ എം ഡി എം എ ശരീരത്തെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ചതായി കണ്ടെത്തി.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂസ് കണ്ടല്ലോ. നമ്മുടെ കൊല്ലത്ത് നിന്നും ഒരു പെൺകുട്ടി, അതായത് ഒരു സ്ത്രീ, മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവരിൽ നിന്നും എം ഡി എം എ പിടിച്ചെടുത്തിരിക്കുകയാണ്. അവർ ബാംഗ്ലൂരിൽ നിന്നും കാറിൽ തന്നെയാണ്, അവരുടെ തന്നെ കാറിലോ മറ്റോ ആണ് ഇവർ എം ഡി എം എ ആയിട്ട് വന്നത്. ഇതിനു മുന്നേയും ഇതുപോലെ എം ഡി എം എ കൈവശം വെച്ചതിന് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ ജയിൽ ശിക്ഷ അനുഭവിച്ചതുമാണ്. ഇപ്പോൾ വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇവർ ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി വരുന്നു. അങ്ങനെ പോലീസിന് എങ്ങനെയോ ഒരു ന്യൂസ് കിട്ടുന്നു. കയ്യോടെ തന്നെ ഈ ഒരു സ്ത്രീയെ പിടിക്കുന്നു. ഇവരുടെ കാറിൽ നിന്ന് തന്നെ കുറേ അധികം എം ഡി എം എ പിടിച്ചെടുത്തു. അതിനുശേഷം ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവർക്ക് എന്താ അങ്ങനെ ഇവർക്ക് എന്തൊക്കെയോ ദേഹാസ്വാസ്ഥ്യം തോന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴത്തേക്കിനാണ് ഇവരുടെ ജനനേന്ദ്രിയത്തിൽ ഇവരെ എം ഡി എം എ പാക്കറ്റുകളായിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അയ്യോ, കേട്ടിട്ട് തന്നെ എന്താ അല്ലേ. നമ്മൾ പല ന്യൂസുകളും കേട്ടിട്ടുണ്ട്, പല രീതിയിൽ എം ഡി എം എ ഒളിപ്പിച്ച് കൊണ്ടുവന്ന്. ചില ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു എം ഡി എം എ ആയി പിടിക്കപ്പെട്ട ഒരു ഒരു പയ്യൻ, ഒരു ചെറുക്കൻ എം ഡി എം എ വിഴുങ്ങി. അങ്ങനെ ആ ഒരു പയ്യൻ മരിച്ചിരുന്നു. ഇപ്പോൾ ഇത് അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ന്യൂസാണ്. സ്വന്തം സ്വകാര്യ ഭാഗത്ത്, അത് നമുക്ക് നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമാണ് ഇവരൊക്കെ ഈ ഒരു ഈ ഒരു സംഭവം, ഇവരുടെയൊക്കെ ആ ഒരു എന്താ പറയുക, ഇത് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്ര റിസ്ക് എടുത്ത് ഇവർ ഇതൊക്കെ ചെയ്യുന്നത്. കൊല്ലത്താണ്, അതായത് കൊല്ലത്ത് കോളേജിലും അതുപോലെ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ അനില എന്ന് പറയുന്ന മുപ്പത്തിനാല് വയസ്സുകാരി ഇത്രയും വലിയൊരു കൊടും പാതകം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇവളെയൊന്നും ഒരു കാരണവശാലും പുറത്ത് വിടരുത്. ഇവളുടെയൊക്കെ എന്തായാലും ഇവള് കുറേയധികം എം ഡി എം എ പാക്കറ്റുകൾ ഇവളുടെ അവിടെ ഒളിപ്പിച്ച് വെച്ചു. അവിടെ നല്ലൊന്നാന്തരം കുറച്ച് കാന്താരി, നല്ല എരിവുള്ള കാന്താരി അരച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കണം. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ അതൊക്കെയാണ്. കാരണം ഇവളൊക്കെ അനുഭവിക്കണം, അതിൻ്റെ ആ ഒരു നീറ്റലും ഒക്കെ ഇവളെ അനുഭവിക്കണം. കാരണം ഇവളൊക്കെ ഈ ഒരു ഇവളുടെയൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ എം ഡി എം എ എല്ലാം ഇത്ര റിസ്ക് എടുത്ത് കൊണ്ടുവന്ന് കുട്ടികൾക്ക്, കോളേജ് വിദ്യാർത്ഥികൾക്ക്, സ്കൂൾ കുട്ടികൾക്കൊക്കെ കൊടുത്ത് അവരെയൊക്കെ ജീവിതവും ജീവനും എല്ലാം നശിപ്പിച്ചു കൊണ്ടിരിക്കുക. അപ്പം ഇവളൊക്കെ വേദന അനുഭവിക്കണം. ഞാൻ പറയുന്നത് അതാണ്. ഇവളെയൊന്നും കുറെ ജയിലിലേക്ക് വിട്ടതുകൊണ്ടൊന്നും കാര്യം, ഇവളൊക്കെ നല്ല രീതിയിൽ ഇവളെയൊക്കെ അനുഭവിപ്പിക്കണം. അപ്പോൾ ഇതിനു മുന്നേയും കുറച്ച് കുറേ വർഷങ്ങൾക്ക് മുന്നേ മറ്റും ഇവളെ ഇതുപോലെ തന്നെ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷവും ഇവളെ എന്തോരം ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടാവും, എന്തോരം ചെയ്തിട്ടുണ്ടാവും, എത്ര കുട്ടികളെ ആയിരിക്കും ഇവളൊക്കെ കാരണം ഈ ഒരു രീതിയിൽ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവക്കൊക്കെ കൊടുക്കേണ്ട ശിക്ഷ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ഞാൻ പറഞ്ഞില്ലേ, നല്ല ഒന്നാന്തരം മുളകോ കാന്താരിയോ ഒക്കെ അരച്ച് അങ്ങോട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് എന്തായാലും ഇവള് എം ഡി എം എ അവളുടെ സ്വകാര്യ ഭാഗത്ത് ഇവൾ അത്രയും പാക്കറ്റുകൾ, എത്രയോ പാക്കറ്റുകൾ ഇവൾ ഒളിപ്പിച്ച് വെച്ചു. അതിനുള്ള ധൈര്യം ഇവൾ കാണിച്ചെങ്കിൽ പോലീസുകാർ തന്നെ ഇത് ചെയ്യണം. നല്ല ഒന്നാന്തരം നല്ല നല്ല നന്നായിട്ട് ഇവളൊക്കെ അനുഭവിക്കണം. എന്തായാലും ഇവരൊക്കെ ഈ എം ഡി എം എ ഉപയോഗിക്കുന്നവരായിരിക്കും. ഇവളെ കണ്ടാൽ തന്നെ അറിയാം, ഇവളുടെ ഫോട്ടോയും ഇവളുടെ ആ ഒരു മുഖഭാവമൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഇവളൊക്കെ ഇതിനൊക്കെ അടിമയായിരിക്കും. അതാണല്ലോ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഇത്ര റിസ്ക് എടുത്ത് ഇതിവിടെ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് നശിപ്പിക്കുക. നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെ, വളർന്നു വരുന്ന തലമുറയെ തന്നെ നശിപ്പിക്കണം. നമുക്കറിയാം, നമ്മൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം കേൾക്കുന്ന വാർത്തകൾ നമ്മളൊക്കെ ഞെട്ടി നടുങ്ങിയിരിക്കുകയാണല്ലേ. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങ് തുടങ്ങിയതിന് ശേഷം നമ്മൾ കാണുന്ന വാർത്തകൾ, കേൾക്കുന്ന വാർത്തകൾ, അതിന് പിന്നാലെയാണ് ഈ ഒരു മയക്കുമരുന്നിൻ്റെ ഒരു ഉപയോഗം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൂടി കൂടി വരുന്നത്. എന്തായാലും പോലീസുകാർ ഈ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഇപ്പം മയക്കുമരുന്നായിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, ഇങ്ങനെയുള്ള കേസുകൾ അല്ലെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവരുടെ ആ ഒരു നല്ല രീതിയിൽ അവർ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നിന്നും ലഹരിയുടെ ഉപയോഗം തുടച്ച് മാറ്റണം. നമ്മുടെ വരും തലമുറയെ തന്നെ നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള ഓരോരോ എന്താ പറയുക, എം ഡി എം എ, മയക്കുമരുന്ന്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ ഇതൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നു എന്നാ പറയുന്നത്. ഇപ്പൊ എല്ലായിടത്തും ഇത് തന്നെ കേൾക്കാനുള്ളൂ. കാരണം നമ്മളാരും വിചാരി ഇപ്പൊ നമ്മൾ കാണുന്ന കുട്ടികളായിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മൾ കാണുന്നവരായിരിക്കത്തില്ല ഇവരൊക്കെ ഇതൊക്കെ ഉപയോഗിച്ച് ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ നാട്ടിലും നമ്മുടെ അയൽവക്കത്തും ഒക്കെ ഉണ്ടാവാം ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ. വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇപ്പൊ കണ്ടില്ലേ, മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയാണ് അവരത്ര റിസ്ക് എടുത്ത് അവരുടെ അങ്ങേ സ്ഥാനത്ത് കയറ്റി ഒളിപ്പിച്ച് വെച്ച് അവർ കൊണ്ടുവന്നത്. അപ്പൊ അവളെയൊക്കെ എന്താ ചെയ്യണ്ടേ, എന്താ? അപ്പൊ ഇവളെയും ഇതിന്റെ പിന്നില് ഇവർക്കിത് സപ്ലൈ ചെയ്യുന്നവരെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തണം.